ഇതാര്? അമ്മായിയല്ലേ വരുന്നുണ്ടത്? ആ, അമ്മായിനെ കാണാതെ തന്നെ കുറേയായി. എന്തായി അമ്മായി, സുഖം തന്നെയല്ലേ? കാണാതെ തന്നെ കുറേയായല്ലോ. വാ അമ്മായി, മീത്ത കയറ്, ഇരിക്ക് വാ.
പിന്നെന്ത് നിങ്ങളെല്ലാം വിശേഷം? കാണാനൊന്നുമില്ലല്ലോ ഇങ്ങോട്ടൊന്നും, ആരും വരുന്നൊന്നുമില്ല. ചായ കുടിച്ചാ? ഞാനവിടെ ഇരുന്നിട്ട് കിടക്കലാകുമ്പോൾക്ക് ഇങ്ങോട്ടൊന്ന് വന്നു. നിങ്ങളാരും കാണുന്നൊന്നുമില്ല, പെരുന്നായിട്ടൊന്നും ആരും വന്നിട്ടാലോ.
ആ, ഇതാരാ? അമ്മായിയാ? എത്രയായല്ലോ കണ്ടിട്ട്, കുറേ ആയല്ലോ അമ്മായി ഇങ്ങനെ കണ്ടിട്ട്, ഇങ്ങോട്ടൊന്നും വരാതെ കുറേ ആയല്ലോ അമ്മായി. പിന്നെന്താ അമ്മായി, സുഖം തന്നെയല്ലേ? പിന്നെന്ത് വിശേഷമെല്ലാം?
ആ, നീ ഇവിടെ ഉണ്ടായിനാ? പണിയൊന്നും ഉണ്ടായിട്ടേ? മഴയായിട്ട് പോവാത്തതാ?
ആ അമ്മായി, മഴക്കാലത്ത് കച്ചവടമെല്ലാം കുറവല്ലേ. പിന്നെ പോയിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് ബസ്സിന് പൈസ കൊടുത്തിട്ട് വരുന്ന മുതലാകുന്നില്ല. അങ്ങനെ ഞാനിന്ന് പോയിട്ടില്ല. കുറച്ച് ഇവിടെ.
എനിക്ക് എവിടെയെങ്കിലും ഒരു ഹോട്ടലിലാ പീടികയിലാ അങ്ങനെ എവിടെയെങ്കിലും നിന്നിട്ട് നോക്കാഞ്ഞല്ലോ. അപ്പം ഈ എത്ര കാലം ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ കച്ചവടം ഇല്ലാതെ നടക്കും? വാടക കൊടുക്കണ്ടേ ഒന്നുമില്ലെങ്കിൽ? തിന്നാന്നത് പോട്ടെ, വാടക കൊടുക്കണ്ടേ മാസമാകുമ്പോൾക്ക്?
ആ, അങ്ങനെ അമ്മായി ഹോട്ടലിലെ പീടികയിലെല്ലാം വേറെ ഇത് നോക്കിയിട്ട് വെച്ച്. അപ്പോൾ അത് രാത്രിയോളം പണിയെടുക്കേണ്ട ആൾക്കാർ വേണ്ടിയായിരുന്നു. അപ്പോൾ രാത്രിയോളം പണിയെടുത്താൻ പോയെങ്കിൽ നമുക്കിവിടെ ബസ് വണ്ടിയൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ കാസർഗോഡ് നിന്ന് എടുക്കുന്ന നടന്നിട്ട് വരാൻ പറ്റില്ല. പിന്നെ മധൂരിന്ന് ബസ്സൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം ഇന്ന് ബൈക്ക് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ നമുക്ക്.
വാ അമ്മായി, ചായ കുടിക്കാലോ. കുറേ സമയമില്ലേ ഇവിടെ ഇരുന്നിട്ട് വിഷമം പറയുന്ന. അപ്പം ചായ കുടിച്ചിട്ട് വിഷമം പറയുന്നത്. ആയിക്കോട്ടെ.